ഹലോ, patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ അഭി വീണ്ടും ജലജയ്ക്ക് ഇങ്ങനെ തീ കൊളുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ എപ്പോഴും എന്നോട് വേർതിരിവേ കാണിച്ചിട്ടുള്ളൂ, ആദർശേട്ടന് നല്ലൊരു ഇത് ബിസിനസ് നോക്കി കൊടുത്തു, എനിക്ക് അതേപോലെ പക്ഷെ തന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടേ അപ്പുറത്താണെങ്കിൽ നമ്മുടെ ദേവയാനി nayana യുടെ അടുത്ത് കുറച്ച് ഫ്രൂട്ട്സും കൂടി ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ ഇങ്ങനെ കൊടുക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നേരത്തെ മോൾ ഒരു ഗ്ലാസ് ജ്യൂസ് അല്ലേ കുടിച്ചത്, അതൊക്കെ പെട്ടെന്ന് ദഹിക്കും, ഇടയ്ക്കിടയ്ക്ക് ജ്യൂസ് കുടിക്കുന്നത് നല്ലതാ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കുറെ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ വീണ്ടും ജ്യൂസ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതാണേ. പിന്നീട് പെട്ടെന്ന് നമ്മുടെ nayanaയ്ക്ക് ഒരു കടുത്ത വയറുവേദന വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേവയാനി ഇത് വിളിച്ച് ആദർശിനെ അറിയിക്കുന്നുണ്ട്, മോൾക്കൊരു വയറുവേദനയും ചെറിയ തളർച്ചയൊക്കെ ഉണ്ടെന്ന് പറയുന്നു, മോനൊന്ന് വേഗം വാ എന്നും പറഞ്ഞ് ആദർശിനെ വിളിക്കുന്നുണ്ടേ. അപ്പുറത്തപ്പം നമ്മുടെ ജലജ അഭിയോട് പറയുന്നുണ്ട്, നീ നോക്കിക്കോ, നീ തിരികെ വരുമ്പത്തേക്കും ഞാൻ അനന്തപുരി തറവാട് ഒരു മരണ വീടാക്കിയിരിക്കും, ഇതെന്റെ വാക്കാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജലജ വാക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ ജലജ ആ ഒരു വിഷം ചേർത്തത് നമ്മുടെ nayanaയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അതിപ്പോ ഇനി എന്തൊക്കെയായി തീരും എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടതല്ലേ. കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.